ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു, തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും, അവന് എന്നേക്കും മഹത്വം, ആമേൻ എന്ന് നാം വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം എന്നെ പരീക്ഷകളിലൂടെ കടത്തിവിടുന്നു എന്നാകുന്നു. നമ്മുടെ സഹനശക്തി എത്രത്തോളം ഉണ്ടെന്ന് ദൈവത്തിനറിയാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടം വഹിച്ചുകൊണ്ട് കഷ്ടതകളിൽ നമ്മുടെ വിജയത്തിനായി അവൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കഷ്ടതകളെ ദൈവം സമതുലനാവസ്ഥയിൽ കൊണ്ടുപോകുന്നു. നമ്മുടെ സഹനശക്തി എത്രത്തോളം ഉണ്ടെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടം കർത്താവിനുണ്ട് എന്നുള്ളതല്ലേ സത്യം. നമ്മുടെ കഷ്ടതകളിൽ നമ്മുടെ വിജയത്തിനായി കർത്താവ് പരീക്ഷകളിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തുന്നു. എന്നാൽ മറ്റ് ചുറ്റുപാടുകളിൽ കർത്താവ് നമ്മെ പരീക്ഷകളിലൂടെ നടുവിൽ കൊണ്ടുവിടുന്നു. ആ പരീക്ഷകളുടെ നടുവിൽ നമ്മൾ എന്ത് ചെയ്യും? ചില വ്യത്യസ്ത ചുറ്റുപാടുകളിൽ അവസാനം വരെ പ്രയാസങ്ങളിൽ കൂടി നമുക്ക് പോകേണ്ടി വരുന്നു. ഇതിൻ്റെ എല്ലാം നിയന്ത്രണം ദൈവത്തിലാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. എൻ്റെ ചുറ്റുപാടുകളെ നിയന്ത്രിക്കുന്നതിന് ഞാൻ കർത്താവിനിൽ ആശ്രയിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യണം. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. കർത്താവ് നമ്മെ കഷ്ടതകളുടെ നടുവിൽ കൊണ്ടുവിടുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ശദ്രക്കും മേശക്കും അബേദ്നെഗോവും എന്താ ചെയ്തത്? തീയുടെ ചൂട് ഏഴിരട്ടി വർദ്ധിപ്പിച്ചപ്പോൾ അത് കണ്ടിട്ട് രാജാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യം നമുക്കറിയാം. ഏ അപ്പം ഞങ്ങളുടെ ദൈവം, ഞാൻ സേവിക്കുന്ന, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ വിടുവിക്കും, വിടുവിച്ചില്ലെങ്കിലും. അപ്പോൾ ആ ഒരു പദം നമുക്കും പറയാൻ കഴിയണം. ഏതൊരു കഷ്ടതയുടെ നടുവിലും ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമാണ്. അപ്പോൾ ദൈവം ഇറങ്ങി വന്നില്ലേ? അവിടെ വന്നു. അത് ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വാക്കുകളിലാണ്, ചിന്തകളിലാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. നാം ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനവും ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും ഒക്കെ മറ്റുള്ളവരോട് നാം പ്രഖ്യാപിച്ച് പറയുമ്പം ദുഷ്ട സാത്താൻ അത് കേട്ടിട്ട് പറയും, ദേ തീച്ചൂളയുടെ ചൂട് ഏഴ് ഇരട്ടിയാക്കിയിരിക്കുക, നീ ചുമ്മാ അതുവിധം പറയല്ലേ എന്ന് പറഞ്ഞ് നമ്മെ ഭയപ്പെടുത്തുകയും ഭീതിപ്പെടുത്തുകയൊക്കെ ചെയ്ത് സംസാരിക്കും. പക്ഷേ അപ്പോഴും നാം നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അവരെ കെട്ടി അതിനകത്ത് കൊണ്ടിട്ട് കൊണ്ടിട്ടവരൊക്കെ ആ തീയുടെ ജ്വലനത്താൽ ദഹിച്ചു പോയി. പക്ഷേ ദൈവത്തിൻ്റെ ദാസന്മാർ അവിടെ ദൈവത്തിൻ്റെ സന്നദ്ധി കെട്ടഴിഞ്ഞ് ആരാധിക്കുന്നവരായിട്ടാണ് കണ്ടത് അല്ലേ? അപ്പം ഇതേപോലെ നമ്മളെവിടെയും പരീക്ഷകളിലൂടെ നടുവിൽ കൊണ്ടുവിട്ടാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് ദൈവം നമുക്ക് തരികയാണ്. ദൈവം നമ്മെ പാപത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നില്ല. പാപം ചെയ്യാൻ അവസരങ്ങളൊക്കെ ഉണ്ട്, അവസരമൊക്കെ തരും. ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നമ്മുടെ ഇഷ്ടമാണ്. യോസഫ് പറഞ്ഞ് ഞാൻ ദൈവത്തോട് അങ്ങനെ പാപം ചെയ്യും. അതെ, നമുക്ക് പറയാൻ പറ്റണോ അങ്ങനെ? നാം പലപ്പോഴും പാപത്തിന് അടിമകൾ ആകാമെങ്കിലും പിതാവ് നമുക്ക് പാപത്തെ നേരിടുവാനുള്ള ശക്തി തരുന്നു. ആത്മാവിൻ്റെ ശക്തിയാൽ സാത്താൻ്റെ എല്ലാ തീയമ്പുകളുടെയും തീയമ്പുകളെയൊക്കെ എതിർത്ത് തോൽപ്പിച്ച് എല്ലാ പരീക്ഷകളെയും തള്ളിക്കളയുവാൻ കർത്താവ് നമ്മെ പ്രാപ്തരാക്കുന്നല്ലോ. അപ്പോൾ സർവ്വസാധാരണമായ മരണം എന്നതിൽ നിന്ന് മാറ്റി നിർത്താം എന്ന് അവൻ നമ്മോട് വാഗ്ദത്തം ചെയ്തിട്ടില്ല. ഉണ്ടോ? ഇല്ല. അപ്പം നമ്മെ സംബന്ധിച്ച് മരണം എന്നത് നാം സഹിക്കേണ്ട ഒരു ന്യായവിധിയല്ല, മറിച്ച് ക്രിസ്തുവിനോടുകൂടെ മഹത്വത്തിൽ നിത്യമായ ജീവിതം ജീവിപ്പാനുള്ളതായ ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമുക്കും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ പരീക്ഷകളിലൂടെ കടത്തിവിടുമ്പോഴും നീ ഞങ്ങളുടെ കൂടെ ഉള്ളതിനായി സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഈ വചനങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.